Hello my dear friends, പതിവ് പോലെ തന്നെ ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ് മറ്റെവിടുക്കല്ലേ നമ്മൾ ഊട്ടിയിലോട്ടാണ് കേട്ടോ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് മസനഗുഡി വഴി ഊട്ടിയിലോട്ടൊന്ന് പോയാലോ. അപ്പോൾ നമ്മൾ മസനഗുഡി വഴി ഊട്ടിയിലോട്ട് എത്തിയപ്പോഴാണ് ഊട്ടിയിൽ റൂമൊക്കെ ഫുള്ളാണ്. അന്നത്തെ ദിവസം നമ്മൾ ഊട്ടിയിൽ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ നമുക്ക് റൂം കിട്ടിയില്ല, തിരിച്ച് ഗൂഡല്ലൂരിൽ തന്നെ തിരിച്ച് പോരേണ്ടി വന്നു. അന്ന് നമ്മൾ ഗൂഡല്ലൂരിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ഗൂഡല്ലൂരിലും നമുക്ക് റൂം കിട്ടിയില്ല. നമ്മളന്ന് മൊത്തം വണ്ടിയിലാണ് സ്റ്റേ ചെയ്തത്. പിറ്റേന്ന് രാവിലെയാണ് നമുക്ക് ഗൂഡല്ലൂരിൽ റൂം കിട്ടിയത്. പിറ്റേന്ന് രാവിലെ നമ്മൾ കുളിച്ച് ഉച്ചക്കുള്ള ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചിങ്ങനെ നേരെ പോണത് നമ്മൾ എൽ എം എൽ എ കാണാനാണ് കേട്ടോ. വരി നമുക്ക് എൽ എം എൽ എ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിതുവരെ എൽ എം എൽ എ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് എൽ എം എൽ എ ഒക്കെ ഒന്ന് കണ്ട് വരാം. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ഗൂഡല്ലൂർ വഴി പോയിട്ടുണ്ടെങ്കിൽ എൽ എം എൽ എ പറഞ്ഞ ഈ സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏലം, ഗ്രാമ്പു, കുരുമുളക്, അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അവിടുത്തെ മുകളിലുള്ള ഏറ്റവും നല്ലൊരു പീടിക ഉള്ളത് അതാണ് കേട്ടോ. ആ കടയിൽ കയറിക്കൊണ്ട് നമ്മൾ ഉപ്പിലിട്ടൊക്കെ കുറച്ചൊക്കെ കഴിച്ചങ്ങണ്ട് അങ്ങനെ നമ്മൾ പോകുന്നു. പിന്നെ ഈ കാണുന്ന വ്യൂ കണ്ടോ, അവിടെ ഒരു അമ്പലമാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ് പറഞ്ഞു. പിന്നെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. ഇവിടെ തന്നെ നല്ലൊരു അടിപൊളി വ്യൂ ആണ്. ഇനി നമ്മൾ ആ അമ്പലം പറഞ്ഞില്ലേ, അവിടെ പോയിങ്ങാണ്ട് നല്ല വ്യൂ കാണാൻ പോവുകയാണ്. നേരം ഒരുപാടായിട്ടുണ്ട്, ഒരു ഇരുട്ട് ആവാനായിട്ടുണ്ട് കേട്ടോ. ഈവനിങ് ഒക്കെ കഴിഞ്ഞ് ആറ് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കാണുമ്പോൾ അടിപൊളിയായിട്ട് വ്യൂ കാണാം കേട്ടോ. നമ്മളിപ്പോൾ പോരുന്ന വഴികളും അങ്ങനെ എന്താ ചെറിയ മൂടലും കാര്യങ്ങളും ഉണ്ടെങ്കിലും നല്ല ഭംഗിയായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ ആ വ്യൂ പോയിന്റ് പോയിങ്ങാണ്ട് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാല് മണി ആ ടൈമിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. എന്നാൽ നമ്മൾ ഇവിടുന്ന് അടിപൊളിയായിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടുന്ന് പോരുകയാണ്. നമ്മൾ ഗൂഡല്ലൂരിൽ റൂമെടുത്ത റൂമിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കാണുന്നത്.
അങ്ങനെ നമ്മൾ ഇന്ന് എവിടെയാണ് ദിലോ?
ഗൂഡല്ലൂരിൽ റെൻസാണ് റൂംസാണ് നമ്മളെടുത്തത്.
ഏ
പിന്നെ നമ്മളന്ന് ഇഡലി ഒക്കെ കഴിച്ചിങ്ങാണ്ട് നേരെ അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് പഴംപൊരിയും ചായയൊക്കെ കഴിച്ച് നമ്മൾ നേരെ വിട്ടു ഊട്ടിലോട്ട്.
ഗൂഡല്ലൂർ. ഗൂഡല്ലൂരിൽ
അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും മക്കളാണ് ഉള്ളത്. അവർ ഇതുവരെ ഊട്ടി കണ്ടിട്ടില്ലായിരുന്നു മക്കൾ. അപ്പോൾ അങ്ങനെ ഉണ്ടായ ട്രിപ്പാണ്. നമ്മൾ ഡിസംബർ ലാസ്റ്റിലാണ് ഈ ട്രിപ്പ് പോയത്. ഇത്രയും വീഡിയോ ഇടാൻ ലേറ്റ് ആയത് എന്താ വെച്ചാൽ നമുക്കതിൻ്റെ ഇടയിൽ ട്രിവാൻഡ്രം ട്രിപ്പും കൂടി വന്നിട്ടോ. നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി, അതുകൊണ്ടാണ് ലേറ്റായത്.
ഇത് ക്യാരറ്റ്.
അങ്ങനെ നമ്മളൊരു ഏഴര ആ ടൈമിലാണ് കേട്ടോ നമ്മൾ ഊട്ടിയിലോട്ട് എത്തിയത്. പിന്നെ നമ്മൾ ഈ പാടങ്ങളൊക്കെ ഇറങ്ങിക്കണ്ട് അവിടെ ഒരുപാട് കൃഷികൾ ചെയ്യണം, എന്താ പറയുക, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ കടുകിൻ്റെ, അങ്ങനെ ഒരുപാട് കൃഷികളാണ് ആ കാണുന്നത്. കിഴങ്ങ് അതൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റും, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ പിന്നെ മെയിൻ നമ്മൾ തേയിലത്തോട്ടങ്ങളും ഈ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ വെയിലിൻ്റെ ഈ ഏഴര ടൈമത്തെ ആ വെയിലുണ്ടല്ലോ, ഉദിച്ച് വരുന്ന വെയിൽ, അതിൻ്റെ അതിൽ മൊത്തം കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി എത്തി. നമ്മൾ ഏതാണെന്ന് വെച്ചാൽ പൈക്കര വാട്ടർഫാൾസ് ആണ് കേട്ടോ കാണാൻ പോണത്. നമ്മൾ ഇതുവരെ ഊട്ടി പോയി നിൽക്കണമെങ്കിലും ഇത് കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. നല്ല തിരക്ക് ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഇല്ല, വലിയ ഒരു ചെറിയൊരു തിരക്ക് അത്രയ്ക്കുള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ പോണുണ്ടല്ലേ നമ്മൾ അമ്നൂസ് നല്ല ഓട്ടമാണ്. കുട്ടികൾക്ക് പാർക്ക് കിട്ടും, പാർക്കുണ്ട് പറഞ്ഞ് പോണ പോക്കാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഇവിടുന്ന് തന്നെ നല്ല വ്യൂ ആട്ടോ കാണാൻ, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മളിതിൽ എൻട്രൻസാണ് ഈ കാണുന്നത്. ഇവിടേക്ക് നേരെ ചെന്ന് അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അവിടെ ചെന്നപ്പോഴാണ് അവിടെ നേരെ അവർ ഓടി ചെന്നെങ്കിലും അവർക്ക് ഫുള്ള് വെള്ളം കാര്യങ്ങളായതുകൊണ്ട് പാർക്കിലൊന്നും വല്ലാതെ കളിക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ഈ വ്യൂ കണ്ടില്ലേ, ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ആ മോർണിംഗത്തെ ആ സൺലൈറ്റിങ്ങും എല്ലാ കാര്യങ്ങളും കൂടി ആയപ്പോഴൊരു അടിപൊളിയായിരുന്നു. കണ്ടില്ലേ, ഇതിൽ പാർക്ക് പോയെങ്കിലും മൊത്തം വെള്ളമാട്ടോ. നമ്മൾ ഈ മഞ്ഞ് മഞ്ഞുതുള്ളി ചാടിയിട്ടുള്ള വെള്ളങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി ഒക്കെ ഒന്ന് പോകുന്നില്ല, അതുപോലെ കിട്ടൂലല്ലോ. അങ്ങനെ നമ്മൾ വാട്ടർഫാൾസ് കാണാൻ പോകണം. അത്യാവശ്യം നല്ല നടക്കാനുണ്ട്. ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ചില ലാസ്റ്റിലാണ് കേട്ടോ ആ വാട്ടർഫാൾസ് കാണുന്നത്. അപ്പോൾ വരി നമുക്ക് കാണാം.
ഫിഷ് ഉണ്ടോ? ഫിഷ് അടിപൊളി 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 വള്ളു കണ്ടോളി പറഞ്ഞ. ബ്യൂട്ടിഫുൾ.
എങ്ങനെ ഉണ്ടോ കിക്ക? അടിപൊളിയല്ലേ വാട്ടർഫാൾസ്?
അപ്പോൾ ഊട്ടിയിൽ നല്ല തണുപ്പാണ് പറഞ്ഞിട്ട് പോയതാട്ടോ. അപ്പോൾ അത്ര വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഒരു നോർമൽ തണുപ്പായിരുന്നു. നമുക്കിങ്ങനെ നടക്കാനുള്ള സുഖത്തിന് അങ്ങനെ ഇടങ്ങേറാവല തണുപ്പൊന്നുമില്ല കേട്ടോ. നമുക്ക് സഹിക്കാവുന്ന തണുപ്പും കാര്യങ്ങളേ ഉള്ളൂ. നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ടായി കേട്ടോ. എന്നും കാണുന്ന പോലെ അല്ലാത്ത എന്തോ പോലെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ല, ഒന്നും കൂടി ഭംഗി കൂടിയ പോലെ തോന്നി. വേറെ അപ്പോൾ എല്ലാവരും മഞ്ഞ് വാരി കളിച്ചിരുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. തലൈക്കുണ്ട എന്താല്ലേ ഓരോ പേരിൻ്റെ ഓരോ സ്ഥലപ്പേരുകൾ. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാ ഓരോ കൃഷി ഇടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മളെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങനെ കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ചെറിയ ചെറിയ വീടുകളും നല്ല ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് ടൈം ഈ വ്യൂ കാണാനും കൂടി ഇറങ്ങിട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ വ്യൂ കണ്ട് നിൽക്കാൻ. പിന്നെ ചെറിയ കാറ്റും നല്ല ചെറിയൊരു തണുപ്പും വെയിലും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ അവിടെ എത്തിങ്ങാണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ബൊട്ടാനിക്കൽ ഗാർഡനിൽ കയറിട്ടോ. ഈ ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയാലുള്ളല്ലേ നമുക്ക് ഊട്ടിക്ക് എത്തിയെന്നുള്ളൊരു ഫീല് കിട്ടുക. അവിടേക്ക് ഒരുപാട് പ്രാവശ്യം പോയാലും അവിടെ പോകാതെ ആരും പോവില്ല, ഊട്ടി എന്ന് തിരിച്ചു പോരൂലല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മളൊരു ഗ്ലാസ് ഹൗസ് പറഞ്ഞിട്ടുള്ള ഈ സംഭവത്തിൻ്റെ ഉള്ളിൽ അവിടെ ഇങ്ങനെ ജസ്റ്റൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ പോന്നു. ഇത് പിന്നെ ഒരു കുറേ വട്ടം കണ്ടതുകൊണ്ട് തന്നെ നമുക്കൊരു പുതിയൊരു പുതുമയായിട്ടൊന്നും തോന്നണില്ല. എന്നാലും നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമല്ലേ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ. അത് നല്ല നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം പോയപ്പോൾ. അത്യാവശ്യം എല്ലാവരും ഡിസംബറിൽ ഊട്ടിക്ക് കയറിയലേക്കാരം നല്ല തിരക്കുണ്ടായിരുന്നു എല്ലായിടത്തും.
അവൻ്റെ വീഡിയോ എടുക്കുമ്പോഴേ ഓന് ഒരു ചിറിയും പാസ്സാക്കും കേട്ടോ. എന്താണെന്നറിയില്ല, ഫോട്ടോ എടുക്കുക ഉമ്മച്ചി ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ ഒരു ചിരി ഉണ്ടാവും. അത് മൊത്തം അത് തന്നെയാണ് പണി. ഓനെ വജാതെ നടന്ന് ഓനെ ഫോട്ടോ എടുക്കണം, അതതിന് മെയിൻ പരിപാടി. പിന്നെ നമ്മളൊരു നടത്തം അത് നിർബന്ധമാണല്ലോ അല്ലേ? ഇങ്ങനത്തെ ഒരു ഇത് കാണുമ്പോൾ പിന്നെ നടക്കാതൊക്കെ നടക്കൂലല്ലോ. പിന്നെ ദാ ഇവൻ്റെ നല്ല ഡാൻസും കൂടി ഉണ്ട് കേട്ടോ. ഓന് ഫോട്ടോ എടുക്കാൻ കണ്ടാൽ ഓൻ എന്തെങ്കിലുമൊക്കെ ഓരോ കോപ്രായങ്ങൾ കാണിക്കണം, എന്നാലുള്ളൂ ഓനൊരു സുഖം കിട്ടും. പിന്നെ മറ്റാളെ പിന്നെ വല്ലാതെ ഫോട്ടോത്തിന് കിട്ടൂല. ഓന് ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കണം. ഓന് ചെന്നാൽ വല്ല പാർക്ക് കാണണം, എന്നാലുള്ളൂ ഓനൊന്ന് ആക്റ്റീവ് ആകുക. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ പുറത്തിറങ്ങിങ്ങാണ്ട് പിന്നെ സൈഡിൽ കൂടെ നിറച്ച് പർച്ചേസ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ടല്ലോ, അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ നേരെ ഷൂട്ടിംഗ് പോയിന്റിലേക്ക് പോയി. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ എൻ്റെ ഫോണ് ചത്തു. പിന്നെ നമ്മൾ പൈക്കര ലേക്കിലേക്കാട്ടോ ഈ തടാകം കാണാം. ഇത് ഞാൻ ഫസ്റ്റ് ടൈം അതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈവനിങ്ങൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. ഇവിടെ ഇങ്ങനെ നമുക്ക് ചായയൊക്കെ കുടിച്ചിരുന്ന് പിന്നെ അതേപോലെ ചെറിയൊരു പാർക്കും കാര്യങ്ങളുണ്ട്. പിന്നെ ബോട്ടിങ്ങാണ് മെയിൻ. പിന്നെ ഈ വ്യൂ. അങ്ങനെ നമ്മൾ ഓരോ ഐസ്ക്രീമും കൂടി കഴിച്ചു. അതിന് മുമ്പ് ഓരോ ചായ സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഈ സ്ഥലത്തിനോടും വിട പറഞ്ഞ് ഇന്നത്തെ നമ്മൾ ഊട്ടി ട്രിപ്പ് ഉണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല. Okay, tata, bye bye.